ഹലോ ഫ്രണ്ട്സ്, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് kottayam ജില്ലയിലെ ചേർപ്പുങ്കൽ പള്ളിക്കടുത്തായിട്ട് മെഡിസിറ്റി ഹോസ്പിറ്റലുണ്ട്. മെഡിസിറ്റി ഹോസ്പിറ്റലിൻ്റെ അവിടുന്ന് 500 മീറ്റർ മാത്രം മാറി ചേർപ്പുങ്കൽ കൊഴുവനാൽ ബസ് റോഡിൽ നിന്ന് 150 മീറ്റർ മാത്രം മാറി ഒരു NRI വീട് പണിയാനായിട്ട് വാങ്ങിച്ചിട്ടിരിക്കുന്ന അടിപൊളി 53 സെൻറ്റോളം പ്ലോട്ടിൻ്റെ വീഡിയോ ആണ്. വെള്ളം കയറുന്ന ഏരിയ അല്ല, വെള്ളത്തിന് ബുദ്ധിമുട്ടില്ല. നിലവിൽ വാട്ടർ കണക്ഷനൊക്കെ ഇതിനകത്ത് എടുത്തിട്ടുണ്ട്. നല്ലൊരു ദീർഘചതുരാകൃതിയിലുള്ള അടിപൊളി ഒരു പ്ലോട്ടാണ്. ഇതാണ് റോഡ് വരുന്നത്. അവിടെ ടാറിങ് റോഡാണ് വരുന്നത്. ജീപ്പിൻ്റെ ബാക്കിൽ ടാറിങ് റോഡ്. അവിടെ നേരിട്ട് ഈ പ്ലോട്ടിലേക്ക് എൻട്രൻസ് ആണ്. അവിടെ നമുക്ക് ഗേറ്റ് വെക്കാവുന്നതാണ്. അവിടെ നിന്നും 12 അടി വീതിക്ക് റോഡ് ഈ പ്ലോട്ടിലേക്ക് കൊടുത്തിരിക്കുന്നു. ഇപ്പോൾ വീട് പണിയുന്നില്ലാത്തതുകൊണ്ട് ഉടമസ്ഥന് ഈ സ്ഥലം വിൽപ്പനയ്ക്കായിട്ട് ആലോചിക്കുകയാണ്. സെൻറ്റിന് 1.5 ലക്ഷം രൂപയാണ് ഉടമസ്ഥന് വില പറയുന്നത്. ഇവിടെയൊക്കെ നല്ല വിലയുള്ള ഏരിയയാണ്. ചെറിയ 2 ലെയറായിട്ട് കിടക്കുന്ന അടിപൊളി ഒരു സ്ഥലമാണ്. അത്യാവശ്യം കൃഷികളൊക്കെ ഇതിൻ്റെ അകത്ത് റെഡിയാക്കിയിട്ടുണ്ട്. ഈ ഒരു ഏരിയ മുഴുവൻ വാഴ കൃഷി ചെയ്തിരിക്കുന്നു. ഇവിടെ എല്ലാം പച്ചക്കറിയാണ് കൃഷി ചെയ്തിരിക്കുന്നത്. പയറും പടവലവും ഒക്കെ നട്ടിരുന്ന ഏരിയയാണ്. ആ കാണുന്ന കെട്ട് വരെയാണ് അതിർത്തി വരുന്നത്. സ്വസ്ഥമായിട്ടൊരു വീട് വെച്ച് താമസിക്കാൻ പറ്റിയ അടിപൊളി ഒരു പ്ലോട്ടാണ്. ചേർപ്പുങ്കൽ പള്ളിയിലേക്ക് 1 കിലോമീറ്റർ താഴെ ഇവിടെ നിന്നും ദൂരമുള്ളൂ. നാരമൊക്കെ കായ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. റംബൂട്ടാനുണ്ട്. കുറേ തെങ്ങൊക്കെ വെച്ചിട്ടുണ്ട്. ഈ ഒരു ലൈൻ മുഴുവൻ പ്ലാവുകളാണ് വെച്ചിരിക്കുന്നത്. പ്ലാവ് ഇവിടെ ഏലം വെച്ചിട്ടുണ്ട്. നല്ലൊരു കൃഷിസ്ഥലം കൂടിയാണ് ഈ പ്ലോട്ട് വരുന്നത്. നല്ല ഏരിയ ആണ്. അടുത്തൊക്കെ നല്ല വീടുകളാണുള്ളത്. കിണർ കുത്തിയാൽ വെള്ളം കിട്ടുന്ന പ്ലോട്ടാണ്. വെള്ളത്തിന് യാതൊരു ബുദ്ധിമുട്ടുമില്ല, വെള്ളം കയറത്തില്ല. നിലവിൽ വാട്ടർ കണക്ഷൻ എടുത്തിട്ടുണ്ട്. നിലവിൽ ചുറ്റിനും ധാരാളം പ്ലാവുകൾ വെച്ചിട്ടുണ്ട്. കോട്ടയം ജില്ലയിൽ ചേർപ്പുങ്കൽ, ചേർപ്പുങ്കൽ പള്ളി, ചേർപ്പുങ്കൽ മെഡിസിറ്റി ഹോസ്പിറ്റലിന്റെ അവിടുന്ന് 500 മീറ്റർ മാത്രം മാറി, ചേർപ്പുങ്കൽ കൊഴുവനാൽ ബസ് റോഡിൽ നിന്ന് 150 മീറ്റർ മാത്രം മാറി, ടാറിംഗ് റോഡിൽ നിന്ന് നേരിട്ട് എൻട്രൻസ് ഉള്ള അടിപൊളി 53 സെന്റ് പ്ലോട്ട്. സെന്റിന് 1.5 ലക്ഷം രൂപ മാത്രം വില പറയുന്നു. കിണർ വെള്ളം കിട്ടുന്ന പ്ലോട്ടാണ്. വെള്ളം കയറുന്ന ഏരിയ അല്ല. സ്വസ്ഥമായിട്ട് വീട് വെച്ച് താമസിക്കാൻ പറ്റിയ മനോഹരമായൊരു പ്ലോട്ടാണ്. നല്ലൊരു കൃഷിയിടം കൂടിയാണ്. ഒരു NRI വീട് പണിയാൻ വേണ്ടി വാങ്ങിച്ചിട്ടിരിക്കുന്ന പ്ലോട്ടാണ്. നിലവിൽ വീട് പണിയുന്നില്ലാത്തതുകൊണ്ട് കൊടുക്കുന്നുവെന്ന് മാത്രമേ ഉള്ളൂ. സെന്റിന് 1.5 ലക്ഷം രൂപ ചോദിക്കുന്നു. പാലാ ചേർപ്പുങ്കൽ മെഡിസിറ്റിക്കടുത്തുള്ള മനോഹരമായ ഈ 53 സെന്റ് പ്ലോട്ട് സ്വന്തമാക്കണമെന്ന് താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.